Hello, good morning. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഗുഡ് ഈവനിങ് ആയിരിക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് രാവിലെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളുടെ ശംഖുപുഷ്പം ഒന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി ചെയ്യാമെന്ന്, രാത്രിയല്ല സന്ധ്യയ്ക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാനടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, അപ്പോൾ മോർണിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ നമ്മളുടെ മരമുല്ല ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിലൊരു ചെടിയും കൂടെ നിൽക്കുന്നുണ്ടെന്ന്, അതാണ് കേട്ടോ ഇത്. പക്ഷേ അത് പുറകിൽ ആ അടുക്കള വശത്ത് നിൽക്കുന്ന അത്രയും വലുപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ പഴയ ചെടിയുടെ കളക്ഷനിൽ ഉണ്ടായിരുന്നതാണ്. എല്ലാം നശിച്ചു പോയ കൂട്ടത്തിൽ. പക്ഷേ ഇത് നശിച്ചു പോയിട്ടില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് റെഡ് ഒരു ഡോട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടിയൊന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്, കാരണം പഴയൊരു പൊട്ടിയ ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മളുടെ ശംഖുപുഷ്പം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് രണ്ട് ചട്ടിയിൽ, അത് രണ്ട് സൈസ് ചട്ടിയിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണിതൊന്ന് പടർത്തി വിടുകയെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ രണ്ടും ഒരേ ചട്ടിയില, വെച്ചാൽ ഒരേപോലത്തെ ചട്ടിയിലായിരുന്നെങ്കിൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ആ ചെറിയ ചട്ടിയിൽ, അതായത് മൺചട്ടിയിലുള്ളതൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് അത് വേണ്ട, അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്തായാലും ഇതിനി വീണ്ടും ഇതിൻ്റെ സീഡ്സ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ഇത് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇപ്പോൾ തൽക്കാലം ഇതിനൊന്ന് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്ന, പണ്ട് നമ്മളിങ്ങനെ തുണിയൊക്കെ ഇടുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ടെടുത്തിട്ട് രണ്ട് ചട്ടിയുടെ ഉള്ളിലായിട്ട് അറ്റത്തിങ്ങനെ അത് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇത് പടർത്തിയെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാനത് ജസ്റ്റ് ഇത് ഓരോ ചട്ടിയിലേയും പിടിച്ചിട്ട് ആ കമ്പിയിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിലേക്ക് പടർന്ന് കയറിക്കോളും. രാവിലെ ആണെങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ് കേട്ടോ, വിയർത്ത് കുളിക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെയൊക്കെ ചൂടുണ്ടോ അതോ മഴയുണ്ടോ? വേനൽ മഴയൊക്കെ കിട്ടുന്നുണ്ടോ? ഇടയ്ക്ക് സന്ധ്യ സമയമാകുമ്പോൾ കുറച്ച് മഴ പെയ്തിട്ട് പഴയ പോലെ തന്നെ. അപ്പോൾ ചൂട് പിന്നെയും കൂടുക ചെയ്യുന്നത്, നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ ഇത് ഞാനങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, അത് നല്ല ഗ്ലേസിങ് ഉള്ളതുപോലെ ഇങ്ങനെ പോളിഷ് ചെയ്തിരിക്കുന്ന കാരണേ അതിലൊരു ഗ്രിപ്പ് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഒരു ചരട് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെറിയ സെറ്റപ്പ് ആയതുകൊണ്ട് നന്നായിട്ടിങ്ങനെ കയറൊന്നും കെട്ടിക്കൊടുക്കണില്ല. ജസ്റ്റ് ഒരു കയറുണ്ടായിരുന്നത് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്രിപ്പ് ഉള്ളത് കൊണ്ട് ഇത് നന്നായിട്ട് പടർന്ന് കയറുമെന്ന് വിചാരിക്കണം. ഇനി ഇതിൻ്റെ സീഡിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് അറേഞ്ച് ചെയ്തൊക്കെ വയ്ക്കാം. തൽക്കാലം ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.